നമസ്കാരം എല്ലാ വിദ്യാർത്ഥികൾക്കും സ്കൂൾ ടീച്ചർ യൂട്യൂബ് ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഈ ഒരു നിമിഷത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഏറ്റവും സുപ്രധാനമായ ചില വാർത്തകളാണ് ഇപ്പോൾ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാനുള്ളത് എന്നുള്ളതാണ് ഏറെ പ്രധാനപ്പെട്ട കാര്യം. ഒട്ടും സമയം കളയാതെ തന്നെ ഈ വാർത്തയിലേക്ക് തന്നെ കടക്കുകയാണ്. അതിനു മുമ്പ് ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ തീർച്ചയായും ഈ ഒരു ചാനൽ ഇപ്പോൾ തന്നെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് കാണാൻ കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. ഈ വീഡിയോ ഒന്ന് ലൈക്ക് അടിക്കുക, നിങ്ങളുടെ കൂട്ടുകാർക്ക് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. തീർച്ചയായിട്ടും ആദ്യമായിട്ട് കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണാൻ കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ നേരെ നമുക്ക് വളരെ പ്രധാനപ്പെട്ട വളരെ സുപ്രധാനമായ ഈ വാർത്തയിലേക്ക് തന്നെ കടക്കാം. ഏറെ പ്രധാനപ്പെട്ട ഒരു വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നേതാക്കൾക്ക് പോലീസ് മർദ്ദനം, പ്രതിഷേധവുമായി കെ എസ് യു. നാളെ കൊല്ലം ജില്ലയിൽ വിദ്യാഭ്യാസ ബന്ദ് പ്രഖ്യാപിച്ചു. കെ എസ് കൊല്ലം ജില്ലയിൽ നാളെ കെ എസ് യുവിൻ്റെ വിദ്യാഭ്യാസ ബന്ദ്. കെ എസ് യു നേതാക്കളെ പോലീസ് മർദ്ദിച്ചെന്നാരോപിച്ചാണ് കെ എസ് യു നാളെ പഠിപ്പ് മുടക്കിന് ആഹ്വാനം ചെയ്തത്. കെ എസ് യു സംസ്ഥാന ജനറൽ സെക്രട്ടറി ആഷിഖ് ബൈജുവിനെയും കെ എസ് യു നേതാവ് നസ്ഫൽ കളത്തിക്കാടിനെയും അറസ്റ്റ് ചെയ്തതിൽ പ്രതിഷേധിച്ച് നാളെ മുപ്പത് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് കൊല്ലം ജില്ലയിൽ പഠിപ്പ് മുടക്കുമെന്ന് കെ എസ് യു അറിയിച്ചു. ഇതാണ് ഇപ്പോൾ വരുന്ന വളരെ പ്രധാനപ്പെട്ട വളരെ സുപ്രധാനമായ വാർത്ത. ഏഷ്യാനെറ്റ് ന്യൂസാണ് ഈ വാർത്ത ഇപ്പോൾ നൽകുന്നത്. നന്ദി.